ഞാൻ സെയ്തർപള്ളിയിലായിരുന്ന കാലം, അബ്ദു മുസ്തഫയൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള കാലം.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെ എവിടെ? ഈ അടുത്തെപ്പോഴാണ്.
Me call me Shazam. Yes guys.
ഇത് അവൻ തന്നെയല്ലേ?
സാർക്ക് ഇപ്പിടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
നന്നായിട്ടുണ്ട്.
ഇതെന്താണത്? ആരാണ് ഇവരൊക്കെ? ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്ക് എല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
അന്നതെന്തിനെടുത്ത്?
ഓപ്പൺ ഓപ്പൺ.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
Open open open. Gangnam.
அவர் மத்தவங்க கிட்ட காட்டின முகம் வேற, அவரோட நிஜ முகம் வேற.
എനിക്കറിയാമല്ലോ നീ ആ സ്പിരിറ്റിലെ എടുക്കത്തുള്ളന്ന്. കണ്ടോടാ, ഇത്രയേ ഉള്ളു കാര്യം.
എന്തത്?
ഏത്?
നീ ഇട്ടിരിക്കുന്നത് അല്ല, അതിന്റെ പുറകിൽ എന്താ ജനല്?
ബ്ലൗസ്. ഇതാ ഇപ്പോഴത്തെ ഫാഷൻ.
ഇനിയിപ്പോ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്.
കമ്പനിയായ? ആര് കമ്പനിയായി?
അപ്പുറത്തെ രാധ ഇട്ടിരിക്കുന്ന കണ്ടില്ലേ, നല്ല ചേർച്ചയുണ്ടല്ലേ?
ആഹാ, എന്നാലേ തിരിച്ചിട്ടാലേ കുറച്ചുകൂടി ചർച്ച ഉണ്ടാവും.
എന്തുകൊണ്ട് തലക്ക് യോജിച്ച പെണ്ണ് തന്നെ.
എന്നാ തിരിച്ചിടാം.
അതെ അതെ, അതൊക്കെ അന്ന് ഉള്ള കാര്യങ്ങൾ. അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക. ഇപ്പൊ വേറെ വല്ലതും ഉണ്ടോ ചോദിക്കുക.
ഓ, അവിടെ ബിസിനസ് ആയിരുന്നു അല്ലേ?
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
I have been in Singapore for a long time.
അപ്പുക്കുട്ടാ, നിനക്ക് ചെവിയിൽ പൂവും വെച്ച് റോട്ടിൽ കൂടെ ഓടാൻ നേരായി.
Oh, I see. എന്താ You know, Mister Narayan, how deeply they are loving. ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നമ്പൂരിശ, നമ്മളെ മയ്യത്തെടുക്കാൻ നേരായോ നിങ്ങൾ കബഡി വരുത്തി വെച്ചൊന്ന് നോക്കി.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
താനൂർക്ക് ചക്ക തിന്നാൻ പോയതാ. ചക്കയ്ക്കൊന്നും ഇപ്പോ പഴയ മധുരമില്ല.
തൽക്കാലം എന്നത്തെ പോലെ ഈ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്.
വിട്ടേക്ക്, കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല, മതിയായി. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയായി.